അപ്പോൾ നമുക്ക് ടൂർ പോയതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണണ്ടേ? അപ്പം നമ്മൾ ആ ഒരു ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ദാ അടുത്ത വഞ്ചിയിലോട്ട് കയറാനാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് നിങ്ങൾ ആ മുഖത്തൊക്കെ കാണുന്നത് കേട്ടോ. നമ്മൾ വലിയ പ്രതീക്ഷിച്ച് വഞ്ചിയിലൊക്കെ കയറിയെങ്കിലും കൂടി മക്കൾ കൂടെയുള്ള കാരണം കൊണ്ട് അധികം സ്പീഡിൽ അവർ മൂവ് ആക്കിയില്ല കേട്ടോ. അത് കാരണം കൊണ്ട് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തുള്ള റൈഡുകളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ദാ മോളെ ഒരു റൈഡിൽ കയറ്റാൻ പറ്റിയിട്ടുണ്ടായി കേട്ടോ. അപ്പം മോൾക്ക് കൂട്ടിന് വേണ്ടിയിട്ട് തനുവിനെയും കൂടി ഇരുത്തിയിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ടാളും നല്ല പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം മോൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ അവിടുത്തെ ഗൈഡും കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് അവളിനി അനങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാക്കണ്ടെന്ന് വെച്ചിട്ട്. മോനാണെങ്കിൽ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തൊട്ടിട്ട് ആൾ മിസ്സിങ് ആണ്. വേറെ ഒന്നുമല്ല, അവർ സ്റ്റുഡൻസിനെ ടീച്ചേഴ്സായിരിക്കും കൊണ്ട് നടന്ന് ഓരോ റൈഡിലും ഒക്കെ ഇങ്ങനെ കയറ്റുന്നതും ലീഡ് ചെയ്യുന്നതൊക്കെ ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ റൈഡിലോട്ടൊക്കെ കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിൽ കൂടി കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് അന്നത്തെ ദിവസം മുഴുവൻ എൻ്റെ എന്താ പറയുക കളഞ്ഞ ഒരു റൈഡാണെന്ന് പറയാം. കാരണം ഇത് നമുക്ക് റൈഡെന്ന് പറയാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ ആ ഒരു ബ്രെയിനിനെ പിടിച്ച് കുലുക്കുക എന്ന് പറയുമല്ലോ, അവർ നമ്മളെ ഡള്ളാക്കി കളയും മൊത്തത്തിൽ. ഇപ്പം ഛർദ്ദിക്കുന്ന ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഛർദ്ദിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അത്ര നമ്മളുടെ എന്താ പറയുക വോമിറ്റിംഗ് ടെൻഡൻസിയും വയറിനൊക്കെ ഒരു അസ്വസ്ഥതയൊക്കെ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴും. നമുക്കൊരു അഡ്വഞ്ചറായിട്ടല്ല ഫീൽ ചെയ്യുക ശരിക്കും പറഞ്ഞാൽ, ഒരു വല്ലാത്തൊരു വൃത്തികെട്ടൊരവസ്ഥയായിരുന്നു അതിൽ കയറി കഴിഞ്ഞപ്പോൾ. അങ്ങനെ അതിൽ നിന്നൊക്കെ ഇറങ്ങി ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഹൊറർ എന്താ പറയുക കേവിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ടായി. അവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ഒന്ന് രണ്ട് ചെറിയ ചെറിയ അസ്ഥികൂടങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മളുടെ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നമ്മളുടെ മുതലേനെയും കുറച്ച് വൈൽഡ് അനിമൽസിനൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ പോയത് സ്നോ വേൾഡിലേക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നിട്ട് നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു അറ്റ്മോസ്ഫിയറും ആ ഒരു തണുപ്പും ഒക്കെ കൂടെ ഫീൽ ചെയ്ത ഒരു സംഭവമായിരുന്നു ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ. ഒരു ടെൻ ഡിഗ്രീൻ്റെ താഴെയായിരുന്നു അവിടുത്തെ ടെമ്പറേച്ചർ. അത്യാവശ്യം നല്ല ഫ്രീസ് ആകുന്ന തരത്തിലുള്ള തണുവായിരുന്നു കേട്ടോ. നമ്മളുടെ കൈയിൻ്റെ വിരലുകളും എന്താ പറയുക കാലിൽ നമ്മൾ ഷൂസൊക്കെ ഇട്ടിട്ടാണ് കയറുന്നത്. പക്ഷേ എങ്കിൽ കൂടി മൊത്തത്തിലൊരു വിറച്ച പോലെ ആയിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ. മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളുടെ എഴുകാനുള്ള സ്ലൈഡും സ്ലൈഡറും ഒക്കെ ഉള്ള കാരണം കൊണ്ട് മക്കൾ അതിൻ്റെ അകത്ത് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ വെച്ചിട്ട് എൻ്റെ മോനെ കണ്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് കൈക്കൊക്കെ എന്തൊക്കെയോ ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം അവിടെ കുറച്ച് സേഫ്റ്റീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായി. അപ്പം എൻ്റെ മോനും ജസ്റ്റ് കൈയൊക്കെ ഒന്ന് വഴുതി വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നേരെ ഫുഡ് കഴിക്കാനുള്ള സമയമായപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് ആഫ്റ്റർ ലഞ്ച് ഫുൾ ടൈം എന്താ പറയുക വെള്ളത്തിലായിരുന്നെന്ന് പറയാം. വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല എൻ്റെ മക്കളാരും. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.